Praise Lord. Hallelujah, hallelujah, hallelujah. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എന്താണ് വിശ്വാസം എന്ന് പറഞ്ഞാൽ? വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വച്ചിരിക്കുന്നു: വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ ഇപ്രകാരം രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് കേണപേക്ഷിച്ച് യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് കട്ടിലിൽ കിടക്കുന്നു. ഈശോ പറഞ്ഞു, ഞാൻ ഒന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പറഞ്ഞു, കർത്താവെ, അങ്ങ് എൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഈശോ ഇത് കേട്ടിട്ട് തൻ്റെ കൂടെ വന്ന ആൾ ശിഷ്യന്മാർ തൻ്റെ കൂടെയുള്ള ആൾക്കാരോട് ഇപ്രകാരം പറഞ്ഞു, ഇസ്രായേലിൽ ഇതുപോലുള്ള ഒരു വിശ്വാസം, ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലെ ഒരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. അതിനുശേഷം ഈശോ വീണ്ടും പറയുന്നുണ്ട്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടുമൊപ്പം വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ തന്നെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ശതാധിപൻ്റെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ നിർമ്മലമായ വിശ്വാസത്തിന് മകുടമായ ഉദാഹരണമാണ് ഈ സംഭവം. ഈശോ ശതാധിപൻ്റെ ആ വിശ്വാസത്തെ ജനങ്ങൾക്കിടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഇതുപോലെയുള്ള ഒരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസം മറഞ്ഞിരിക്കുന്ന വിശ്വാസമാണ്. ഈ വിശ്വാസം മറഞ്ഞിരിക്കുന്ന വിശ്വാസമാണ്. ഇത് മറഞ്ഞിരിക്കുന്ന വിശ്വാസമല്ല, ഇത് പ്രകടമായ വിശ്വാസമാണ്. ഇത് പ്രകടമായ വിശ്വാസം തന്നെയാണ്. ഈശോ പോലും ആശ്ചര്യപ്പെട്ടു പോയ വിശ്വാസം. ഹല്ലേലൂയ. ഒന്നോർക്കണം പ്രിയപ്പെട്ടവരെ, ഈശോയെ നമ്മൾക്കാർക്കെങ്കിലും ആശ്ചര്യപ്പെടുത്താൻ സാധിക്കുമോ? നമുക്കാർക്കും ഈശോയെ ആശ്ചര്യപ്പെടുത്താൻ സാധിക്കുകയില്ല.
എന്നാൽ ശതാധിപൻ്റെ വിശ്വാസം ഈശോയെ പോലും ആശ്ചര്യപ്പെടുത്തുന്ന ചൈതന്യം നിറഞ്ഞതായിരുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ശതാധിപൻ്റെ വിശ്വാസത്തിന് ചില പ്രത്യേകതകളുണ്ട്. അവൻ്റെ വിശ്വാസത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവൻ ആവശ്യത്താൽ നിറഞ്ഞവനായിരുന്നു. ശതാധിപൻ ആവശ്യത്താൽ നിറഞ്ഞവനായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആവശ്യങ്ങൾ വരുമ്പോഴാണ് ഓരോ മനുഷ്യരും ദൈവത്തിങ്കിലേക്ക് അടുക്കുന്നത്. ആവശ്യങ്ങൾ വരുമ്പോൾ അവൻ ദൈവത്തിങ്കിലേക്ക് അടുക്കും. എന്നാൽ ആവശ്യമില്ലയോ അവൻ ദൈവത്തിൽ നിന്നും അകന്നു പോകും. സഹനങ്ങൾ വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഓരോരുത്തരും ദൈവത്തെ അന്വേഷിക്കുക. സഹനങ്ങളും വേദനകളും ഒന്നും ജീവിതത്തിൽ ഇല്ല എങ്കിൽ ആരും ദൈവത്തെ അന്വേഷിക്കുകയില്ല. ഈ ശതാധിപൻ എന്ന് പറയുന്നത് അവൻ വലിയ അധികാരമുള്ളവനാണ്. അവൻ രാജകീയ കുടുംബത്തിൽ പിറന്നവനാണ്. റോമാ സാമ്രാജ്യത്തിലെ റോമൻ പട്ടാളത്തിലെ ഉയർന്ന വളരെ ഉയർന്ന ഒരു തസ്തികയാണ് ശതാധിപൻ എന്ന് പറയുന്നത്. നല്ല കുടുംബത്തിൽ പിറന്നവർക്ക് മാത്രമേ ഈ പദവി ലഭിക്കുകയുള്ളൂ. അവൻ അധികാരമുള്ളവനാണ്. അവൻ നൂറ് പട്ടാളക്കാരുടെ മേധാവിയാണ്. അവൻ പറയുന്നുണ്ട്, ഞാൻ ഒരുവനോട് വരാൻ പറയുമ്പോൾ അവൻ വരുന്നു, ഒരുവനോട് പോകാൻ പറയുമ്പോൾ അവൻ പോകുന്നു, ഒരുവനോട് ഇത് ചെയ്യാൻ പറയുമ്പോൾ, അതായത് ഈ ദാസനോട് ഇത് ചെയ്യാൻ പറയുമ്പോൾ അവനത് ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അവൻ വളരെ ധനവാനായിരുന്നു. അവൻ വളരെ ധനവാനായിരുന്നു. യഹൂദർക്ക് സ്വന്തം നിലയിൽ പള്ളി പണിത് കൊടുക്കുവാൻ അത്രയ്ക്ക് സമ്പത്തുള്ളവനായിരുന്നു ഈ ശതാധിപൻ. പ്രിയപ്പെട്ടവരെ, പണവും ശക്തിയും പ്രതാപവും ഒക്കെ അധികാരങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവൻ്റെ ഭൃത്യന് ഒരു രോഗം പിടിപെട്ടപ്പോൾ അവൻ ഈശോയുടെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അവൻ്റെ ഭൃത്യന് ഒരു രോഗം പിടിപെട്ടപ്പോൾ പണവും അധികാരവും എല്ലാം ഉണ്ടെങ്കിലും അവൻ ഈശോയുടെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ഈശോയുടെ സഹായം അവൻ തേടി. ശതാധിപൻ എന്ന നിലയിൽ അവൻ പലരെയും ശിക്ഷിച്ചിട്ടുണ്ട്. അവൻ പലരെയും ശിക്ഷയിൽ നിന്നും അവൻ അവന് വിടുതൽ നൽകിയിട്ടുള്ളവനാണ് ഈ ശതാധിപൻ. എന്നാൽ തൻ്റെ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ പ്രതാപം കൊണ്ടോ ഈ ഭൃത്യൻ്റെ അസുഖം ഭേദപ്പെടുത്താൻ അവന് സാധിച്ചില്ല. അപ്പോൾ അവൻ അത് എല്ലാം വിട്ടും വിട്ട് അവൻ അതിൽ നിന്നെല്ലാം വിട്ടുമാറിയിട്ട് അവൻ ഈശോയെ അന്വേഷിക്കുക. ഈശോയുടെ അടുക്കിലേക്ക് അവൻ ഓടിച്ചെല്ലുക ഭൃത്യനെ സുഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്. അവൻ കേട്ടറിഞ്ഞിരുന്നു ഈശോ സൗഖ്യദായകനാണ്, ഈശോ എല്ലാവരെയും സുഖപ്പെടുത്തുന്നവനാണ്. അതുകൊണ്ട് അറിഞ്ഞിട്ട് അവൻ ഈശോയുടെ സന്നിധിയിലേക്ക് ഓടിച്ചെന്നു. ഈശോ അവൻ്റെ ആ യാചന കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തി. അവൻ്റെ ഭൃത്യനെ ഈശോ സുഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്ന് ഓർക്കണം. അതായത് നമ്മൾ എത്ര ഉന്നതരായാലും സ്വാധീനമുള്ളവരായാലും എല്ലാ സൗഭാഗ്യങ്ങളും ഉള്ളവരായാലും ആ നിസ്സഹായരായി പോകുന്ന ഒരവസ്ഥ ആ മനുഷ്യന് ഉണ്ടാകും. എത്ര സമ്പത്തുണ്ടായാലും, എത്ര സൗഭാഗ്യമുണ്ടായാലും, പ്രതാപവാനായാലും അധികാരമുള്ളവനായാലും നമ്മൾ നിസ്സഹായരായി പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സമ്പത്തോ നമ്മുടെ ശക്തിയോ പ്രതാപമോ അധികാരമോ ഒന്നും ആ നിസ്സഹായാവസ്ഥയെ പിടിച്ചു നിർത്താൻ സാധിക്കാത്തതായിട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയും. അങ്ങനെ ദൈവത്തിങ്കിലേക്ക് ആ ഇവൻ്റെ ഈ ആവശ്യങ്ങളാണ് ഇങ്ങനെ ഈ ഈ പ്രതാ അധികാരവും പ്രതാപവും എല്ലാം വിട്ടെറിഞ്ഞിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുക. ആ രോഗം അവന് അവനതിൽ നിന്നും മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. നിസ്സഹായാവസ്ഥയെ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അവൻ എന്ത് ചെയ്യും? അവൻ ആവശ്യക്കാരനായിട്ട് മാറും. ഈ ആവശ്യമാണ് അവനെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക. ഹല്ലേലൂയ. ജോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം പ്രകാരം പറഞ്ഞു വെച്ചിരിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ കണ്ണുകൾ മനുഷ്യന്റെ വഴിയിൽ പതിയുന്നു, അവൻ ഓരോ അടിവയ്ക്കുന്നതും അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മുടെ ബലഹീനതകൾ അറിയാം. നമ്മുടെ എവിടെ തൊട്ടാൽ നമുക്ക് വേദനിക്കും, നമ്മൾ എവിടെ തൊട്ടാൽ നിലവിളിക്കും എന്ന് ദൈവത്തിന് അറിയാം. ഈശോ പറയുന്നു, ഇസ്രായേലിൽ ഒരുവനിൽ പോലും കാണാത്ത വിശ്വാസമാണ് ഞാൻ ഇവനിൽ കണ്ടിരിക്കുക. എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ശതാധിപന് വിശ്വാസമുണ്ടായത്? എങ്ങനെയാണ് ശതാധിപന് വിശ്വാസമുണ്ടായത്? അവനോട് പലരും പറഞ്ഞു, പലരും പറഞ്ഞ് കേട്ടറിഞ്ഞിട്ടാണ് അവന് വിശ്വാസമുണ്ടായത്. റോമാക്കാർക്ക് ലേഖനം പത്താമധ്യായം പതിനേഴാം തിരുവചനം ഇപ്രകാരം പറഞ്ഞു വച്ചിരിക്കുന്നു, ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള വിശ്വാസത്തിൽ നിന്നുമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം ഇപ്രകാരം പറഞ്ഞു വച്ചിരിക്കുന്നു, എൻ്റെ സഹോദരരെ, ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിലാരും വിശ്വാസരഹിതമായ സൃഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറച്ച വിശ്വാസമുള്ളവരായിരിക്കണം. നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. പലപ്പോഴും നമ്മുടെ വിശ്വാസവും ദൈവഭക്തിയും സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നില്ലേ? നമ്മുടെ വിശ്വാസവും നമ്മുടെ ആ ദൈവഭക്തി അത് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നില്ലേ? നമ്മളൊന്ന് ആത്മശോധന ചെയ്ത് നോക്കണം. യഥാർത്ഥ വിശ്വാസം എന്ന് പറയുന്നത് മറ്റുള്ളവരിലേക്ക് നമ്മുടെ ഹൃദയം ഒരുക്കുന്ന വിശ്വാസമാണ്. യഥാർത്ഥ വിശ്വാസം നമുക്കറിയാം. അതായത് ലാസറിനെ സംബന്ധിച്ച് ഈശോയുടെ കുടുംബ സുഹൃത്ത് എന്ന നിലയിലുള്ള ലാസർ, ലാസറിന് അസുഖം വന്നപ്പോൾ, രോഗം പിടിപെട്ടപ്പോൾ മർത്തായും മറിയവും അവർ ഈശോയുടെ അടുക്കലേക്ക് ആളയക്കുന്നുണ്ട്. ഈശോയുടെ അടുക്കലേക്ക് ആളയച്ചപ്പോൾ ഈശോ അതൊന്നും ഗവനിച്ചില്ല. അങ്ങനെ പ്രിയപ്പെട്ടവരെ, അവർ തിരികെ പോ അവർ ആൾക്കാർ തിരികെ വന്നു. അങ്ങനെ ഈ ലാസർ മരിക്കുക. ലാസർ മരിച്ചിട്ട് നാല് ദിവസം ആകുമ്പോഴാണ് ഈശോ അവൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരിക.
അങ്ങനെ ഈ ലാസർ എവിടെ ആണ് അവനെ സംസ്കരിച്ചിരിക്കുന്നത് എന്ന് ഇവർ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്. ലാസറിനോട്, ഇവരുടെ മർത്തായോടും മറിയത്തോടും ചോദിക്കുക. അപ്പോൾ മർത്തായും മറിയും പറയുന്നുണ്ട്, അവനെ സംസ്കരിച്ചിരുന്ന ആ സ്ഥലം ഈശോയ്ക്ക് കാണിച്ചു കൊടുക്കുക. ഈശോ അവരെയും കൂട്ടി ആ സ്ഥലത്തേക്ക് പോകുന്നു. ഈശോ അവിടെ കല്ലുരുട്ടി മാറ്റാൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈശോയ്ക്ക് വേണമെങ്കിൽ ആ കല്ല് പറഞ്ഞ് വചനം പറഞ്ഞ് മാറ്റാമായിരുന്നു. എന്നാൽ എന്താണ് ഈശോ ചെയ്യാത്തത്? അവരുടെ വിശ്വാസം, അവരെ വിശ്വാസം പഠിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈശോ അവരോട് കല്ല് ഉരുട്ടി മാറ്റുവാൻ പറഞ്ഞത്. അവർ വിശ്വസിച്ചു, അവർ കല്ലുരുട്ടി മാറ്റി. ലാസർ ആ കല്ലറയിൽ നിന്നും പുറത്തു വന്നു. പ്രിയപ്പെട്ടവരെ, അവർ പറയുന്നുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം കാണുമെന്ന് ഈശോ അവരോട് പറയുന്നുണ്ട്. അവർ വിശ്വസിച്ചു, അവർ കല്ലുരുട്ടി മാറ്റി, ലാസർ പുറത്തു വന്നു. അതുപോലെ തന്നെ ശിമയോൻ, പത്രോസ് പത്രോസ് രാത്രിയിൽ പകലും എല്ലാം കടലിൽ പോയി മത്സ്യം പിടിക്കുവാനായിട്ട് പോയി. അവർ വല വീശി, അവർക്കൊന്നും കിട്ടിയില്ല. അവർ മടുത്തു. അവർ തിരികെ പോരാൻ തുടങ്ങുമ്പോഴാണ് ഈശോ അവിടെ കടന്നില്ല. ഈശോ പത്രോസിനോട് പറഞ്ഞു, ശിമയോനെ, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക, നീ ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. അങ്ങനെ എന്ത് ചെയ്തു? പത്രോസ് ഈശോ പറഞ്ഞത് അനുസരിച്ചു. അനുസരിച്ചപ്പോൾ അനുസരിച്ചിട്ട് അവൻ വലയിറക്കി. വലയിറക്കിയപ്പോൾ അവൻ്റെ വല നിറച്ച് മത്സ്യം കിട്ടി എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അനുസരണയോടെ വിശ്വസിക്കണം. നമുക്ക് വിശ്വസിക്കാം. കർത്താവിൻ്റെ വചനങ്ങളിൽ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ആ വചനത്തിൽ നമ്മൾ ഉറച്ചു വിശ്വസിക്കുമ്പോൾ കർത്താവ് നമ്മളിലേക്ക് കടന്നു വരും, നമ്മൾ ഇടപെടും. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.